കോടതികൾ ഒരു മതകോടതികൾ പോലെ ഫങ്ഷൻ ചെയ്യുന്നു. അതിനു മീതെ യാതൊരു അപ്പീലുമില്ല. അങ്ങനെ അങ്ങേയറ്റം അനീതിപരമായി മറ്റുള്ള ഏതൊരുവന്റെയും വസ്തുവിനെ ഏത് സന്ദർഭത്തിലും വേണമെങ്കിൽ കയ്യേറി കൈയെടുക്കാവുന്ന ഒരു വിഭാഗമാണ് എന്നുള്ള ധാരണ ആദ്യം വരുന്നത്. മുനമ്പം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു സിവിൽ തർക്കത്തെ ഈ വഖഫിനെ ഡിമോണൈസ് ചെയ്യാനുള്ള ഒരു ടൂളായി ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അത് ഗവൺമെന്റ് ലാൻഡാണ് എന്നൊരു തർക്കം ഉന്നയിക്കപ്പെട്ടാൽ ആ തർക്കം ഉന്നയിക്കപ്പെട്ട അവിടെ മുതൽക്ക് തന്നെ അത് തീരുമാനിക്കുകയാണ് അത് വഖഫല്ല എന്ന്. ഇതര ജനവിഭാഗങ്ങളൊക്കെയും മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കാര്യത്തിലും സമാനമായ നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ള. ഈ നിയമം ഈ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നിരവധിയായ വഖഫുകളെ അനാഥമാക്കാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കൂ.
ഇന്ത്യ രാജ്യമാകെ ഇന്ന് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് വഖഫ് ഭേദഗതി ബിൽ. സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത് കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് പി.എ. അബ്ദുൽ ജബ്ബാറാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ ഏറെ പഠനം നടത്തി കഴിഞ്ഞു. നേരത്തെ തന്നെ ഹൈക്കോടതിയിലുണ്ടായ വഖഫുമായി ബന്ധപ്പെട്ട നിരവധി ഉത്തരവുകളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ നിർണായകമായിട്ടുണ്ട്. സർ, രാജ്യമാകെ പ്രക്ഷോഭത്തിലാണ്. ഒരുപക്ഷെ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലാണ് പുതിയ ഭേദഗതി ബിൽ എന്നാണ് പറയുന്നത്. അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാവുക, നിയമങ്ങളിൽ പരിഷ്കരണങ്ങൾ ഉണ്ടാവുക, ഇതൊന്നും അസ്വാഭാവികമായ സംഭവങ്ങളല്ല. ഈ WAQF ആക്ടിനെ സംബന്ധിച്ചാണെങ്കിൽ പോലും അതിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ഇസ്ലാം ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വഖഫുകളുടെ സാന്നിധ്യം ഈ ഇന്ത്യ രാജ്യത്ത് അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം ക്രോഡീകരിക്കപ്പെടുന്ന കാലം മുതൽക്കേ, അത് മുഗളന്മാരുടെ കാലത്താണെങ്കിലും പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലത്തായാലും ഈ വലിയൊരു സംരംഭത്തെക്കുറിച്ച് നിയമങ്ങൾ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ പോലും ഈ വഖഫിനെ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ അത് ഇസ്ലാമിക തത്വങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പരിപാലിക്കപ്പെടേണ്ടത് എന്നുള്ള ഒരു മിനിമം ധാരണയിലും അടിയുറച്ച വിശ്വാസത്തിലുമാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടായി പോന്നിട്ടുള്ളത്, ഈ വിഷയങ്ങൾ പരിഗണിച്ചു പോന്നിട്ടുള്ളത്. അത് സംബന്ധമായി പ്രിവി കൗൺസിൽ വരെ ചെല്ലുന്ന വിധികളൊക്കെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. പിന്നീട് സ്വതന്ത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 1954 ആദ്യമായി WAQF ആക്ട് ഇവിടെ ഇനാക്ട്മെന്റ് വരുന്നു. ഇവിടെയൊക്കെ ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യ ചരിത്രത്തിൽ ഈ ജീവകാരുണ്യപരമായ മതപരവും ജീവകാരുണ്യപരവും ധാർമ്മികവുമൊക്കെയായ കാര്യങ്ങൾക്ക് വേണ്ടി വസ്തുവകകൾ മാറ്റിവെക്കുകയും ആ നന്മയുടെ നൈരന്തര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വഖഫിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ വഖഫുകൾ, നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മുസാഫർ ഖാനകൾ, പള്ളികൾ, മദ്രസകൾ, അതല്ലാതെയും സത്രങ്ങൾ എന്നിങ്ങനെ നിരവധിയായ സ്ഥാപനങ്ങളെ നമുക്ക് കാണാം. അപ്പൊ ഇത് ഒരു നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ അതിന്റെ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ നിയമം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോ ഈ WAQF ആക്ട് 1954 വന്നു. അതിന്റെ പ്രയോഗത്തിന് ശേഷം പിന്നീട് അതിൽ പരിഷ്കരണങ്ങൾ വേണം എന്ന് തോന്നിയ സന്ദർഭങ്ങളിൽ 84-ൽ മാറ്റം വരുന്നുണ്ട്, 95-ൽ ഭേദഗതി വരുന്നുണ്ട്, 2013-ൽ ഭേദഗതി വരുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഈ WAQF എന്ന സംരംഭത്തെ സംരക്ഷിക്കുക, നിലനിർത്തുക, അതിനെ ശാക്തീകരിക്കുക എന്നുള്ളൊരു നിലപാടിലാണ് ഈ പരിഷ്കരണങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഈ WAQF ആക്ട് ഭേദഗതി വരുന്നതിന് മുമ്പ് അത്തരത്തിലൊരു ഭേദഗതി വേണം എന്ന് ബന്ധപ്പെട്ട സമുദായത്തിൽ നിന്ന് യാതൊരു മുറവിളിയും വരുന്നില്ല, മറ്റൊരു കോർണറിൽ നിന്നും വരുന്നില്ല. ആദ്യം നമ്മൾ കേൾക്കുന്നത് ഇതിനെ പൈശാചികവൽക്കരിക്കുന്ന, ഈ സംരംഭത്തിന്റെ നന്മകളെ പാടെ മറച്ചു വെച്ചുകൊണ്ട് ഇതിനെ പൈശാചികവൽക്കരിക്കുന്ന ആരോപണങ്ങൾ നിരവധി കോർണറുകളിൽ നിന്ന്, എവിടെ നിന്നൊക്കെ ഉത്തരവാദപ്പെട്ട മന്ത്രിതലങ്ങളിൽ നിന്ന്, ജനപ്രതിനിധികളിൽ നിന്ന്, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അത്തരം ആരോപണങ്ങൾ ആദ്യം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക. അതിനെ ഡിമോണൈസ് ചെയ്ത ശേഷം ഇതെന്തോ ആ സന്ദർഭത്തിൽ വന്ന ആരോപണങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതായത് ഇത് ഒരു മത നിയമമാണെന്നും അത് അവർ തന്നെ തീരുമാനിക്കുന്നു, അവരുടെ കോടതികൾ ഒരു മത കോടതികൾ പോലെ ഫങ്ഷൻ ചെയ്യുന്നു, അതിനു മീതെ യാതൊരു അപ്പീലുമില്ല, അങ്ങനെ അങ്ങേയറ്റം അനീതിപരമായി മറ്റുള്ള ഏതൊരുവന്റെയും വസ്തുവിനെ ഏത് സന്ദർഭത്തിലും വേണമെങ്കിൽ കയ്യേറി കൈയെടുക്കാവുന്ന ഒരു വിഭാഗമാണ് എന്നുള്ള ധാരണ ആദ്യം വരുത്തും.
ഈ ഭേദഗതി ബില്ലിനു മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ചില ജോലികൾ നടത്തിയിട്ടുണ്ട്. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. നമ്മുടെ വീടിന് മുന്നിൽ ഒരു ബോർഡ് വരുമെന്നും അത് നാളെ WAQF ബോർഡിന്റെ വീടാണ് എന്ന് പറയുകയും ചെയ്യുമെന്നുള്ള തരത്തിലാണ് ആശങ്ക പരത്തിയത്. ഈ ആശങ്കയുടെയൊക്കെ ഉപോൽപ്പന്നമായാണ് ഈ ബില്ലിപ്പോൾ പാസ്സാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ നിയമത്തെ പറ്റിയുള്ള ഏറ്റവും വലിയ ആരോപണം ഇത് വഖഫിനെ സംരക്ഷിക്കാനല്ല, മറിച്ച് തകർക്കാനാണ് എന്ന് ഏതർത്ഥത്തിലും മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിനായി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ, WAQF ആരംഭിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. സ്വാഭാവികമായും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വഖഫുകൾ ഉണ്ടാവും. അതിൽ പലതും അതിനെക്കുറിച്ചുള്ള വഖഫിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വാക്കാൽ വഖഫുകൾ ഉണ്ടാവാം, WAQF ബൈ യൂസർ ഉണ്ടാവാം, ഉപയോഗം വഴി വഖഫുകൾ ഉണ്ടാവാം. കാരണം ഈ വഖഫുകളൊന്നും നമ്മളുടെ നാട്ടിൽ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്നത് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അതിനു മുമ്പ് അത്തരം നടപടി, വഖഫ് വസ്തുവകകളുടെ ട്രാൻസ്ഫർ സംബന്ധിച്ച രേഖകൾ ഉണ്ടാകുന്നത്. ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ നമ്മളൊരു 70 വർഷം മുന്നോട്ടുള്ള രേഖകൾ പരിശോധിച്ചാൽ പൊടിഞ്ഞു പോയി എന്നായിരിക്കും രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കിട്ടുന്ന മറുപടി. അപ്പോ ഈ രേഖകളില്ലാത്ത വഖഫുകളെ സംബന്ധിച്ച് അപ്പൊ ഈ നിയമത്തിൽ സംഭവിച്ചിട്ടുള്ള ഒന്ന്, WAQF ബൈ യൂസർ എന്നതിനെ പാടെ ഈ വഖഫിന്റെ സംജ്ഞയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. വാക്കാൽ WAQF എന്നുള്ളത് അസാധ്യമാക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് WAQF ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ 5 വർഷമായി പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം എന്ന് നിബന്ധന കൊണ്ടുവരുന്നു. മാത്രമല്ല, ആ നിയമത്തിന്റെ ആ വകുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ രസകരമാണത്. അത് ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. Any person showing or demonstrating that he is practising Islam for at least 5 years. അയാളുടെ മത ചിഹ്നങ്ങളെ അല്ലെങ്കിൽ മതം അതയാൾ ഡിമോൺസ്ട്രേറ്റ് ചെയ്യണം, അത് പ്രകടിപ്പിക്കണം. ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം, ഇത് നിയമമേ ആയിട്ടുള്ളൂ, ഇതിന് ചട്ടങ്ങൾ വരാൻ പോകുന്നു. ആ ചട്ടങ്ങളിൽ എങ്ങനെയാണ് ഒരാൾ 5 വർഷമായി മുസ്ലിമായി നടക്കേണ്ടത്, അയാൾ എങ്ങനെയാണ് അയാളെ തന്നെ ഡിമോൺസ്ട്രേറ്റ് ചെയ്യേണ്ടത്, അയാൾ എങ്ങനെയാണ് അത് ഷോ ചെയ്യേണ്ടത് എന്നൊക്കെ ചട്ടങ്ങൾ വരാം.
കപിൽ സിബലിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് വഖഫിന് ഭൂമി നൽകണമെന്നുണ്ട്, അതിന് ഏത് കോടതിയാണ് ഇവിടെ തടസ്സം നിൽക്കുക എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അത് വളരെ പ്രധാനമല്ലേ സർ?
മാത്രമല്ല, ഇതിനെ ഒരു നന്മയായി കാണുന്ന ആളുകളെ സംബന്ധിച്ചു, കാരണം നമുക്കറിയാം ഓരോ സ്ഥാപനങ്ങളും യത്തീംഖാനകളാകട്ടെ അല്ലെങ്കിൽ അനാഥ സംരക്ഷണ സ്ഥാപനങ്ങളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും സമൂഹത്തിന് നന്മ ചെയ്യുന്നതാണ്. സ്വാഭാവികമായും മറ്റൊരു സമുദായത്തിലെ ആൾക്ക് അതിൽ ഒരു വസ്തു ദാനം ചെയ്യണമെന്ന് കണ്ടാൽ നിലവിലെ WAQF ആക്ടിലെ വകുപ്പ് അനുസരിച്ച് അത് ആ വഖഫിന്റെ അനുബന്ധമായി കണക്കാക്കുകയും WAQF വസ്തുവിനുള്ള എല്ലാ സംരക്ഷണങ്ങളും ലഭ്യമാണ്. പക്ഷെ ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് ഇതിലൂടെ ചെയ്യുന്നത്. വേറെയുമുണ്ട്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളെ അങ്ങേയറ്റം കടുപ്പമുള്ളതും ദുർഘടമാക്കി എന്നുള്ളതാണ് ഈ നിയമത്തിലൂടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. കാരണം ഇപ്പോൾ നിലവിൽ ഈ WAQF വസ്തുക്കളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് നടക്കുന്നത് നമ്മൾ WAQF ബോർഡിൽ അപ്ലൈ ചെയ്യുന്നു, ബോർഡ് അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തുന്നു, എല്ലാ നടപടിക്രമങ്ങളും പാലിക്കുന്നു, അതിന് ഗസറ്റ് പബ്ലിക്കേഷൻസ് നടത്തുന്നു, അതിനൊക്കെ ശേഷമാണ് അതിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നത്. എന്നാൽ ഇനി WAQF ബോർഡിന് ഈ അപേക്ഷ വാങ്ങി വെക്കുക എന്നുള്ള ഒരൊറ്റ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. മറിച്ച് അത് ഇതിന്റെ സെൻട്രൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഡാറ്റാ പോർട്ടലിലും പോർട്ടൽ ആൻഡ് ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുക എന്നുള്ളത് ഒരു ഭാഗം, മറുഭാഗം ഈ അപേക്ഷയുടെ ഡീറ്റെയിൽസ് കളക്ടർക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിനുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടത് കളക്ടറിലൂടെയാണ്. മാത്രവുമല്ല, അങ്ങനെ കളക്ടറുടെ മുമ്പിൽ എത്തുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് അത് ഗവൺമെന്റ് ലാൻഡാണ് എന്നൊരു തർക്കം ഉന്നയിക്കപ്പെട്ടാൽ ആ തർക്കം ഉന്നയിക്കപ്പെട്ട അവിടെ മുതൽക്ക് തന്നെ അത് തീരുമാനിക്കുകയാണ് അത് വഖഫല്ല എന്ന്.
വളരെ എളുപ്പം, നൂറ്റാണ്ടുകളായി വഖഫായി നിന്ന ഭൂമി സർക്കാരിന് പിടിച്ചെടുക്കാനുള്ള ഒരു എളുപ്പ മാർഗം കൂടിയായി ഈ ബിൽ മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ആശങ്കിക്കുന്നതിൽ അല്പം പോലും ഒരു അസംഗതിയില്ല.
മുനമ്പത്തെ ജനതയോട് കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് bjp നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പറഞ്ഞത് ഈ വഖഫ് ഭേദഗതി ബിൽ പാസ്സാകുന്നതോടുകൂടി നിങ്ങളുടെ ഭൂമിയുടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ്. എന്നാൽ ബിൽ പാസ്സായതിനു ശേഷം അടവാകെ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് നിങ്ങൾ നീണ്ട നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്നാണ്. ശരിക്കും ഇതിലൂടെ എന്താണ് അവരുദ്ദേശിക്കുന്നത്? രണ്ട് വിഭാഗത്തെ തമ്മിലടിപ്പിക്കുക എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുനമ്പം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു സിവിൽ തർക്കത്തെ ഈ വഖഫിനെ ഡിമോണൈസ് ചെയ്യാനുള്ള ഒരു ടൂളായി ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വസ്തു സംബന്ധമായ കൈമാറ്റങ്ങളിൽ ബയർ ബിവയർ എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. വാങ്ങുന്നവൻ സൂക്ഷിക്കണം, രേഖകൾ പരിശോധിക്കുക, മുന്നാധാരങ്ങൾ പരിശോധിക്കുക, വേണമെങ്കിൽ ഒരു നിയമജ്ഞന്റെ അഭിപ്രായം തേടുക എന്നൊക്കെ ഉള്ളത് വാങ്ങുന്നവൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ നിയമക്കുരുക്കുകളിൽ പെടാം. അത് ദൗർഭാഗ്യകരമാണ്, പക്ഷെ നിയമക്കുരുക്കുകളിൽ പെടാം. ഒരൊറ്റ ഉദാഹരണം പറയാം. ഈ എറണാകുളത്ത് തന്നെ സഭയുടെ വസ്തുക്കൾ നിരവധി ആളുകൾ അഭിവന്ദ്യനായ പിതാവ് കർദിനാൾ ആലഞ്ചേരിയിൽ നിന്ന് വാങ്ങുന്നൊരു സന്ദർഭമുണ്ടായി. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ കേസിലെ വാദം എന്താണ്? അത് ക്രൈസ്തവ സഭയുടെ കാനൻ നിയമം അനുസരിച്ച് ഒരു സഭാപിതാവിനുള്ള അധികാരത്തിൽ പെടുന്നതല്ല ഈ വിൽപ്പനാധികാരം, അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ആവശ്യമായ കൂടിയാലോചനകൾ ഇല്ലാതെയാണ് ആ കാനൺ നിയമത്തെ മറികടന്നുകൊണ്ടാണ് പിതാവ് പ്രവർത്തിച്ചതെന്നാണ് പറയുന്നത്. ആ വസ്തു വാങ്ങിയ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കാനൺ നിയമം അറിയില്ല. പക്ഷെ അയാളിപ്പോ നിയമക്കുരുക്കിൽ പെട്ടുകിടക്കുകയാണ്. പക്ഷെ ഈ നാട്ടിൽ ഒരാളും പറയില്ല അത് ക്രൈസ്തവ നിയമത്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ആ നിയമമാണ് പരിഷ്കരിക്കേണ്ടതെന്നാരും പറയില്ല. അവിടെ വാങ്ങുന്നവൻ സൂക്ഷിക്കേണ്ടിയിരുന്നു, സൂക്ഷിക്കുന്നതിൽ ചെറിയൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ടാവാം, അതിന്റെ പേരിൽ കേസിൽ കുരുങ്ങിയിട്ടുണ്ടാവാം. ഈ രീതിയിൽ നിരവധി തർക്കങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതിനെയൊക്കെ മതത്തിന്റെ പേരിലും മത നിയമങ്ങളിലേക്കും കൂട്ടിച്ചേർത്ത് പറയുക എന്നുള്ളതാണ്. മുനമ്പത്ത് സംഭവിച്ചത് അതിനെ ഒരു ടൂളായി ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. ഈ പരിഷ്കാരം കൊണ്ടൊന്നും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നില്ല
2001 മുതൽ WAQF എറണാകുളത്ത് ആരംഭിച്ചത് മുതൽ അങ്ങ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്രയും കാലത്തിനിടയിൽ ഇത്രയേറെ ആശങ്ക സൃഷ്ടിച്ച ഒരു ഭേദഗതി ഈ രംഗത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും. ഒന്ന് ആലോചിച്ച് നോക്ക്, 2095 വന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ മൂന്നംഗ ട്രിബ്യൂണലുകൾ വരുന്നത്. ട്രിബ്യൂണലുകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. 2001 ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 3 ട്രിബ്യൂണലുകൾ സ്ഥാപിക്കപ്പെടുന്നത്. പിന്നീട് അത് 2013 അത് മൂന്നംഗ ട്രിബ്യൂണലുകളായി മാറുന്നത്. ഞാൻ പറയാം, 2001 മുതൽ ഈ 25 വരെയുള്ള കാലയളവിൽ ഈ എൻ്റെ അറിവിൽ ഈ ട്രിബ്യൂണലുകളിൽ 2 മുസ്ലിം ജഡ്ജസാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെയുള്ള മുഴുവൻ ജഡ്ജസും മറ്റ് സമുദായക്കാരായിരുന്നു. അവർ WAQF നിയമം നോക്കി പരിശോധിച്ച് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി പറയുന്നു. ആരും അതിൽ പരാതിപ്പെട്ടിട്ടില്ല. ഇപ്പം മൂന്നംഗ ട്രിബ്യൂണൽ ആയതിനു ശേഷവും 2 മെമ്പർമാരുണ്ട്, അതിൽ ഒരാൾ ഇസ്ലാമിക നിയമത്തിൽ പാണ്ഡിത്യമുള്ള ആളായിരിക്കണം എന്നൊക്കെ പറയുമ്പോഴും ഇതിലും അതിന്റെ കോറം എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്ട് ജഡ്ജും ഒരംഗവും ചേരുമ്പോഴേ കോറമാകുന്നുള്ളൂ. ഡിസ്ട്രിക്ട് ജഡ്ജിനെ ഒഴിവാക്കിക്കൊണ്ടൊരു വിധി പറയാൻ കഴിയില്ല. ഇന്ന് വരെ ഈ മൂന്നംഗ ട്രിബ്യൂണലിലും നോൺ മുസ്ലിം ജഡ്ജസാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നും മുസ്ലിങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല. കാരണം അതിനൊരു നിയമവ്യവസ്ഥയുണ്ട്, ചട്ടമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇങ്ങനെയുള്ള ട്രിബ്യൂണലുകളെ സംബന്ധിച്ചാണ് മതകോടതികൾ എന്ന് ആരോപിക്കപ്പെടുകയും അതിന് അപ്പീലില്ല, ഞങ്ങളിപ്പോ പുതിയ നിയമത്തിലൂടെ അപ്പീലിനുള്ള സൗകര്യം കൊണ്ടുവന്നിരിക്കുന്നു, അത് വലിയൊരു മഹാകാര്യമാണ് എന്നുള്ള മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. സത്യം എന്താണ്? മുമ്പും ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ CRP ഫയലാക്കാം, റിവിഷൻ ഫയലാക്കാം, ആ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകാം. അതായിരുന്നു മുൻപത്തെ അവസ്ഥ. ഇന്ന് ഈ പരിഷ്കാരത്തിന് ശേഷം അതുതന്നെയാണ് അവസ്ഥ. കാരണം ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ അപ്പീൽ പോകാം, ആ പേരിൽ ആ ലീഗൽ സെൻസിലുള്ള നോമൻക്ലേച്ചറിൽ ചെറിയ മാറ്റം വന്നു എന്നുള്ള ഒഴിവാക്കിയാൽ സംഭവം ഒന്നു തന്നെയാണ്. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ വാസ്തവത്തിൽ സാധാരണക്കാരായ മനുഷ്യരെ ഇത്തരം തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് വിദ്വേഷം ജനിപ്പിച്ച് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മുനമ്പത്തെ സഹോദരങ്ങൾക്കും സംഭവിച്ചിട്ടുള്ള അതാണ്. സമാനമായ രീതിയിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരാളുകളും മനസ്സിലാക്കേണ്ടത് ഇതിന്റെ യാഥാർത്ഥ്യം ഈ പറയുന്നതിന്റെയും ഒക്കെ എത്രയോ അപ്പുറത്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലിയാണ് ഇന്ത്യ രാജ്യത്തെ പാർലമെന്റ് ഏറ്റവും നീണ്ട ചർച്ച നടത്തിയത്. അടുത്തിടെ കണ്ട ഏറ്റവും വലിയ ചർച്ചയാണ്. ഈ ചർച്ചയ്ക്കൊടുവിൽ അത് ബില്ല് പാസ്സായി കഴിഞ്ഞു, രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാകുന്നത് RSSന്റെ മുഖമാസികയായ ഓർഗനൈസറിൽ ഒരു ലേഖനം പ്രത്യക്ഷപ്പെടുകയാണ്. ഇനി ചർച്ച് ബിൽ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ലേഖനം. അത് വിവാദമായതോടെ അത് മുക്കി. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ എല്ലായിടത്തും ആ ലേഖനം കയ്യിലുണ്ട്, ആളുകളുടെ കയ്യിൽ. അപ്പോഴവരുദ്ദേശിക്കുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കുക എന്നുള്ളത് തന്നെയല്ലേ, അല്ലാതെ ഈ സ്വത്തിന്റെ കണക്കെടുപ്പ് എന്നുള്ള രീതിയിലൊന്നുമല്ല. മറിച്ച് ന്യൂനപക്ഷ സംരക്ഷണം എന്ന വ്യാജ പ്രചരണം പോലും അസ്ഥാനത്തല്ലേ ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും ഇവിടെ ഈ പോയിന്റിലാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. WAQF നിയമത്തിന്റെ പരിഷ്കാരം ഏതോ ഒരു സമുദായത്തെ ബാധിക്കുന്ന ഏതോ ഒരു ചെറിയ തർക്കം നമ്മുടെ നിയമവ്യവസ്ഥയിലേക്കുള്ള വലിയ ഒരു അതിക്രമമാണ് നടക്കാൻ പോകുന്നത്. കാരണം ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് നമ്മുടെ അടിസ്ഥാന നിയമം എന്ന് പറയുന്നത്. ആ നിയമത്തിൽ ഓരോ പൗരന്റെയും മതസ്വാതന്ത്ര്യം ഭരണഘടനയുടെ 25ഉം 26ഉം അനുച്ഛേദങ്ങളിൽ കൃത്യമായി നിർവചിച്ചിട്ടുള്ളതും നൽകിയിട്ടുള്ളതുമാണ്. ഈ സ്വാതന്ത്ര്യം ആരുടെയും ഓശാരമല്ല. നമ്മുടെ മുൻഗാമികൾ അവരുടെ ചോര നൽകി നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം ഇക്കാലമത്രയും നമ്മൾ അനുഭവിച്ചു വരികയാണ്. ഈ WAQF നിയമത്തിൽ സുപ്രീം കോടതി പോലും ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ രണ്ട് അനുച്ഛേദങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരിക്കെ ഒരു മതവിഭാഗത്തിന്റെ അവർക്ക് സ്വത്തുക്കൾ ആർജിക്കാനും മാനേജ് ചെയ്യാനുമുള്ള അവകാശം ഉണ്ടായിരിക്കെ അവരുടെ വസ്തുക്കൾ മാനേജ് ചെയ്യേണ്ടത് അതിന്റെ മേൽനോട്ടം നിർവഹിക്കുന്നതിന് നിർബന്ധമായും മറ്റു മതത്തിൽ നിന്ന് രണ്ടുപേര് വേണമെന്ന് പറയുക. ആ വകുപ്പ് നോക്കിയാൽ മനസ്സിലാവും. മൊത്തം 11 പേരിൽ WAQF പുതുതായി ഉണ്ടാകാൻ പോകുന്ന WAQF ബോർഡിൽ മൊത്തം 11 പേരിൽ ഈ 4 പേരൊഴിച്ചാൽ 7 പേരും വേണമെങ്കിൽ നോൺ മുസ്ലിംസ് ആവാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിഭാഗത്തിന്റെ ഇത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമല്ലേ?
ഈ ഒരു സാഹചര്യത്തിലാണ് ഹിന്ദു എൻഡോമെന്റ് ബോർഡുകളിൽ മുസ്ലിമിനെ വെക്കുമോ എന്ന ചോദ്യം സുപ്രീം കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വരും. നിർണായകമായ ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ സ്വാഭാവികമായി ഒരു കോടതിക്കും ഒരു നിയമവിദഗ്ധനും ചോദിക്കേണ്ടി വരുന്നൊരു ചോദ്യം കൂടിയാണ്. അത്തരം ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ?
ആരും ചോദിച്ചു പോകുന്ന, ഏതൊരു സാധാരണക്കാരനും ചോദിച്ചു പോകുന്ന ചോദ്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അത് ചോദിക്കേണ്ടി വരുന്നത് ഇത്തരം സന്ദർഭം. ഇവിടെയാണ് ഇതര മതസമുദായങ്ങളും ഇതര ജനവിഭാഗങ്ങളൊക്കെയും മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കാര്യത്തിലും സമാനമായ നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ള. ആ നിയമത്തിന്റെ ഏറ്റവും അപകടകരമായ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ വിഷയത്തിൽ തന്നെ സുപ്രീം കോടതി ചോദിക്കേണ്ടി വന്നു. ആ 2A എന്ന് പറയുന്ന ഭേദഗതിയിലൂടെ ഈ പുതിയ നിയമത്തിൽ പറയുന്നത് വഖഫിന് സമാനമായ ട്രസ്റ്റുകളോ സൊസൈറ്റികളോ ഒക്കെ ഉണ്ടെങ്കിലും അത് ഇതിനു മുമ്പ് ആരംഭിച്ചാലും ശേഷം ആരംഭിച്ചാലും അതിനെ സംബന്ധിച്ച് കോടതി വിധികളിൽ എന്തു തന്നെ പറഞ്ഞിരുന്നാലും അവയൊക്കെ വളരെ സൂത്രത്തിൽ ഈ നിയമത്തിൽ നിന്ന് ഊർത്തി മാറ്റുകയാണ് ചെയ്യുന്നത്. അവിടെ ഇത്തരത്തിലുള്ള വകുപ്പുകൾ ഒളിച്ചു കടത്തുമ്പോൾ ഇവിടെ അത് സാധൂകരിക്കപ്പെട്ടാൽ നാളെ നിരവധി നിയമങ്ങളിൽ സമാനമായ നിയമ പരാക്രമങ്ങൾക്ക് ഈ ഗവൺമെന്റിന് സാധിക്കും. അതിന്റെ അപകടം മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഇപ്പോഴത്തെ പരിക്കേൽക്കുന്ന ആളുകൾ ആദ്യത്തെ ആളുകൾ എന്ന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതിന് തുടർച്ചകൾ ഉണ്ടാവും. അത് ഈ രാജ്യത്തെ വല്ലാതെ ശിഥിലീകരിക്കുകയും ചെയ്യും.
മാറി നിൽക്കുന്നവരെയും കൈയടിക്കുന്നവരെയും ഈ നിയമം ബാധിക്കുമെന്നാണ് അർത്ഥം ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
തീർച്ചയായും വന്ന് പിടികൂടുക തന്നെ ചെയ്യും. കാരണം ഇതിലൂടെ അവർ സൂചിപ്പിക്കുന്നത് എന്തു തന്നെ ചെയ്യാനും ഈ മടിയില്ലാത്ത വണ്ണമാണ് ഈ നിയമം ചുട്ടെടുത്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പാർലമെന്റിലെ പ്രാതിനിധ്യത്തിന്റെ കരുത്തിലാണ് ഈ ബില്ലുമായി മുന്നോട്ട് പോയതല്ലേ?
അതെ അതെ അതെ,
200 വർഷം പഴക്കമുള്ള ഒരു ഭൂമി WAQF ഭൂമിയല്ലെന്ന് പറയാനാവില്ല, ഭൂതകാലം തിരുത്താനാവില്ലെന്നും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിരീക്ഷിക്കേണ്ടായി. അത് വളരെ സുപ്രധാനമല്ലേ? ഒരുപക്ഷെ ഭൂതകാലം ഈ കേന്ദ്ര സർക്കാരിനെയും സംഘപരിവാറിനെയും വല്ലാതെ കണ്ട് ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇന്ത്യൻ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വഖഫായ ഭൂമിയാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു 1400 വർഷത്തെ പഴക്കം കാണണം. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 900 1000 വർഷത്തെ പഴക്കം കാണണം. അത്രയും കാലമായി നിലനിൽക്കുന്ന വഖഫുകളുണ്ട്. ഇതൊക്കെ നിരവധിയായ നന്മകൾ സമൂഹത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ലോകാവസാനം വരെ അതിന്റെ നൈരന്തര്യം തുടരണം എന്നുള്ളതാണ് WAQF എന്ന കൺസെപ്റ്റ്. അപ്പോൾ ഇതിനെ നിലനിർത്തുക എന്നുള്ളതായിരിക്കണം ഒരു രാജ്യം ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഞാൻ മറ്റൊരു കാര്യം കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ ഈ രജിസ്ട്രേഷൻ ഒന്ന് പുതിയ ഇതനുസരിച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ രേഖകൾ കാണിക്കണം. വാസ്തവത്തിൽ ആ 3B എന്ന വകുപ്പിലൂടെ സർക്കാർ പറയുന്നത് പോർട്ടലിൽ ഇതിന്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആരാണ് വഖഫിന്റെ creator, name and address of the creator of the waqf, അത് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അപ്ലോഡ് പൂർത്തിയാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറുകണക്കിന് വഖഫുകളെ സംബന്ധിച്ചിടത്തോളം വിവരങ്ങൾ നൽകാൻ കഴിയാതെ വരും. എന്ത് സംഭവിക്കും? എന്നിട്ട് ഏറ്റവും മാരകമായൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ള 36(10) എന്ന് പറയുന്ന വകുപ്പാണ്. 6 മാസത്തിനകം ഈ രീതിയിൽ WAQF രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത്തരം വഖഫുകളുടെ റൈറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരു കോടതിയിലും അപേക്ഷകൾ കൊടുക്കാനോ അന്യായങ്ങൾ ആരംഭിക്കാനോ അപ്പീലുകൾ നടത്താനോ വാദം കേൾക്കാനോ തീരുമാനമെടുക്കാനോ ഒരു കോടതിക്കും അവകാശമുണ്ടായിരിക്കില്ല എന്നുകൂടി വകുപ്പ് 36(10) രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് റൂൾ ഓഫ് ലോ നടപ്പാക്കുക എന്നതാണ്. ഇവിടെ ഒരുപാട് വസ്തുവകകളെ ആ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്താക്കി അനാഥമാക്കി ആർക്ക് വേണമെങ്കിലും കാര്യം മേയാവുന്ന രീതിയിലാക്കി എന്തുതരം തർക്കങ്ങളും ഉണ്ടാക്കാവുന്ന ഒരു തർക്കഭൂമിയാക്കി മാറ്റുകയാണ് വാസ്തവത്തിൽ ഗവൺമെന്റ് ചെയ്യുക. ഒരിക്കലും ഒരു നിയമവാഴ്ച ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
സാറിത് പറയുമ്പോൾ ശരിക്കും തോന്നുന്നത് ഒരു പകൽക്കൊള്ളയാണ് കേന്ദ്ര സർക്കാർ ഈ ഭേദഗതി ബില്ലിലൂടെ നടപ്പാക്കിയത് എന്നാണ്.
ആ രീതിയിൽ ആശങ്കിക്കാം. കാരണം ഒരു കണക്കുകൾ പറയുന്നത് 6 ലക്ഷം ഏക്കർ വസ്തുവകകൾ ഇന്ത്യ രാജ്യത്ത് വഖഫുണ്ടെന്നാണ്. ഈ നിയമം ഈ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നിരവധിയായ വഖഫുകളെ അനാഥമാക്കാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കൂ. എന്നിട്ട് ആർക്ക് വേണമെങ്കിലും അത് ഗവൺമെന്റ് ലാൻഡാണെന്ന് പറയാം, മറ്റു തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ രാജ്യത്ത് അരാജകത്വവും സംഘർഷവും നിരന്തരമായ വഴക്കും വക്കാണവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ നിയമത്തിലൂടെ സാധിക്കാൻ പോകുന്നത്. അല്ലാതെ ഒരു നന്മയുടെ അംശലേശമെങ്കിലും ഉള്ളതായി ഇവർക്ക് സുപ്രീം കോടതിയിലാവട്ടെ, സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിലാവട്ടെ, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിലാവട്ടെ പറയാൻ സാധിക്കുന്നില്ല.
വിശദമായ വാദം കേട്ട സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഒരാഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സുപ്രീം കോടതിയുടെ പുതിയ നീക്കത്തിൽ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അങ്ങേക്ക് പ്രതീക്ഷയുണ്ടോ? എന്താണ് വിശദമായി പറയാനുള്ളത്?
ഞാൻ പ്രതീക്ഷിക്കുന്നത്, നമുക്ക് എപ്പോഴും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓരോ പൗരന്റെയും അന്തിമ പ്രതീക്ഷ എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു നിയമ ഭരണഘടനയും നിയമവ്യവസ്ഥയും കോടതികളുമുണ്ട് എന്നുള്ളതാണ്. അവിടെ തന്നെയാണ് ഒരു പൗരന്റെ അവസാന പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇവിടെ ഇന്നിപ്പോ സുപ്രീം കോടതി തൽസ്ഥിതി തുടരുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വഖഫിന്റെ കാര്യത്തിൽ പുതിയ ബോർഡുകൾ ഉണ്ടാക്കാൻ ഉത്തരവിലൂടെ തന്നെ സുപ്രീം കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഭരണഘടനയിൽ ഉരച്ചു നോക്കാതെ, ഭരണഘടന നൽകുന്ന അവകാശത്തിൽ 25ഉം 26ഉം വകുപ്പുകളിൽ പറയുന്ന അവകാശങ്ങളിൽ ഉരച്ചു നോക്കി അതിന്റെ ഭരണഘടനാ സാധുത ഉറപ്പുവരുത്തിയിട്ടല്ലാതെ ഒരല്പം പോലും മുന്നോട്ട് പോകാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥ. സ്വാഭാവികമായും ഇതിലെ മിക്കവാറും വകുപ്പുകൾ റദ്ദാക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഭരണഘടനയുടെ 25ഉം 26ഉം ഒരു കാവലായി തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ പ്രതീക്ഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സംയമനം പാലിക്കുകയും നമ്മുടെ ഭരണഘടനയിലും കോടതികളിലുമൊക്കെ പ്രതീക്ഷയർപ്പിക്കുകയുമാണ് ബന്ധപ്പെട്ട സമുദായങ്ങളും ആളുകളും ചെയ്യേണ്ടത്. തീർച്ചയായും പ്രതിഷേധങ്ങൾ ആവശ്യമായിരിക്കെ തന്നെ അവിടെ സംയമനം കൂടി ആവശ്യമാണ് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഒരുപക്ഷെ അങ്ങ് പങ്കുവച്ചതുപോലെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതസ്വാതന്ത്ര്യം അനിവാര്യമാണ്. ഈ രാജ്യം ഏകശിലാ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കാൻ കഴിയില്ല. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരങ്ങൾ നയിക്കുന്നത്. അത് ഈ രാജ്യം കാണുന്ന ഒരു ശുഭകരമായ കാഴ്ചയാണ്. അങ്ങ് പങ്കുവെക്കുന്ന ഒരുപക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുമുള്ളത്. നല്ല നാളുകൾ ഉണ്ടാവട്ടെ. അങ്ങേക്ക് നന്ദി, വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവച്ചതിന്.